ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിന്ന് വേലൂരുള്ള അർണ്ണോസ് പാതിരിയുടെ ദേവാലയത്തിലാണ് വന്നിരിക്കുന്നത്.
ഏവർക്കും Gimmu's World സ്വാഗതം. പള്ളിയുടെ ഫ്രണ്ടിൽ തന്നെ അർണ്ണോസ് പാതിരിയുടെ ഒരു പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത് കേച്ചേരി വടക്കാഞ്ചേരി റൂട്ടിൽ വേലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമുക്ക് പള്ളിക്കകത്തേക്ക് കയറാം. നമ്മൾ കയറുമ്പോൾ തന്നെ നേർച്ചപ്പെട്ടിയും അതുപോലെ മെഴുതിരി കത്തിക്കാനുള്ള സ്റ്റാൻഡൊക്കെ അവിടെയുണ്ട്. നമ്മൾ നേരെ അകത്തേക്ക് കയറുകയാണ്. അർണ്ണോസ് പാതിരിയുടെ ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ടിൽ പണിത പള്ളിയാണ് നമ്മൾ ആദ്യം കാണുന്നത്.
പള്ളിയിലകത്ത് കയറുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ യു പി സ്കൂളാണ്. അത് കഴിഞ്ഞ് മെയിൻ പഴയ പള്ളി. അത് കഴിഞ്ഞ് ഇങ്ങനെ റൈറ്റിലേക്ക് വരുമ്പോൾ ഇവിടെയാണ് നമ്മുടെ സെമിത്തേരി സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഈ ഭാഗത്താണ് പുതിയ പള്ളി അവർ നിർമ്മിച്ചിരിക്കുന്നത്.
പള്ളിയുടെ സൈഡിലൊക്കെ മരം കൊണ്ടുള്ള ചിത്രപ്പണിയോട് കൂടിയിട്ടുള്ള ജനലുകളും വാതിലുകളൊക്കെയാണുള്ളത്. ആ പഴമ അതേപോലെ നിലനിർത്തിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് പള്ളിക്കകത്തേക്ക് കയറാൻ പറ്റുമെന്ന് നോക്കാം.
ഇവിടെ ഫ്രണ്ടിലായിട്ടൊരു വാതിലുണ്ട്, അതിൽ നമുക്ക് അകത്തേക്ക് കയറാം. ഇവിടെ ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ടിലാണ് പള്ളി സ്ഥാപിച്ചതെന്നും സെന്റ് ഫ്രാൻസിസ് സേവ്യർ നാമധേയത്തിലാണെന്നും ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. ഒന്ന് നമുക്ക് പള്ളിയുടെ അകത്തേക്ക് കയറി നോക്കാം. നല്ല മരത്തിന്റെ ഒരു വാതിലുണ്ട് കയറുമ്പോൾ തന്നെ.
പള്ളിയുടെ മദ്ബഹയൊക്കെ നല്ല മനോഹരമാണ് കാണാൻ. പിന്നെ നന്നായി മെയിൻ്റെനൻസ് ചെയ്യുന്നുണ്ട് എല്ലായിടവും. ആ പഴമ അതേപോലെ നിലനിർത്തിക്കൊണ്ടാണ് ഇവരത് സൂക്ഷിക്കുന്നത്. താഴെയൊക്കെ കണ്ടില്ലേ, പഴയ മൊസൈക്കും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ സൈഡിൽ രൂപക്കൂടുകളൊക്കെ ഉണ്ട്. പിന്നെ ഒരുപാട് ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. മുകളിൽ നിന്ന് കുർബാന കാണാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. വിശ്വാസികൾക്ക് കുർബാന നടക്കുമ്പോൾ ഇരിക്കാനുള്ള ബെഞ്ചുകളൊക്കെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. അർണ്ണോസ് പാതിരിയെ കുറിച്ചും അതുപോലെ ദേവാലയത്തെക്കുറിച്ചൊക്കെ അറിയാൻ ഇവിടെ ഒരു ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്.
ആയിരത്തി അറുന്നൂറ്റി എൺപത്തൊന്നിൽ ജർമ്മനിയിലെ ഓസ്റ്റർക്ലാൻ എന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. വേലൂരിലെത്തിയ അദ്ദേഹം പടിപ്പുരമാളിക എന്ന ഗോപുരമാണ് ആദ്യം നിർമ്മിച്ചത്. അവിടെ താമസിച്ചുകൊണ്ടാണ് പള്ളി നിർമ്മിച്ചത്. ഈ പള്ളി ഇറങ്ങുമ്പോൾ തന്നെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഇതിന്റെ ഓഫീസും കാര്യങ്ങളൊക്കെ വരുന്നത്. അവിടെ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. മനോഹരമായ സ്വർണ്ണ കവാടമാണ് കേട്ടോ പള്ളിക്കുള്ളത്. നല്ല ഭംഗിയാണിത് കാണാൻ വേണ്ടിയിട്ട്.
ഈ പള്ളിയുടെ മുമ്പിൽ കാണുന്ന ഇവ ഈ വീട്ടിലാണ് കേട്ടോ അർണ്ണോസ് പാതിരി പിതാവ് താമസിച്ചിരുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, വേലൂരുള്ള അർണ്ണോസ് പാതിരിയുടെ ദേവാലയം നിങ്ങൾക്ക് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ, അതുപോലെ ഷെയർ ചെയ്യുക. എന്തായാലും ഞങ്ങളുടെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.